ഏതായാലും ഒരു വഴിക്ക് പോവല്ലേ, ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചിട്ട് പോവല്ലേ. അപ്പോൾ ഇങ്ങോട്ട് വന്ന പാടെ സിഗ്നൽ കിട്ടി കേട്ടോ. ഒത്തിരി നേരം നിൽക്കേണ്ടി വന്നില്ല. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാന്ന് തോന്നുന്നു കടകളൊന്നും തുറന്നിട്ടുമില്ല. തുറന്ന കടയെല്ലാം നേരത്തെ അടയ്ക്കുകയും ചെയ്തു. അത്രയും താമസിച്ചു ഞാൻ.
ഇതിപ്പം രാവിലെ ഒരു ഓട്ടം പോവാണ്. മഴ പെയ്യുമോന്ന് അറിയത്തില്ല. ഇന്ന് രാവിലെ കാലാവസ്ഥ കുഴപ്പമില്ല. ഇവിടുന്ന് ഒരു പത്ത് പതിനഞ്ച് കിലോ പതിനഞ്ചല്ല പത്ത് പതിനേഴ് കിലോമീറ്റർ ദൂരമുണ്ട്. രാവിലെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. അഞ്ചാറ് ദിവസമായി വണ്ടി ഓടിയിട്ട് വണ്ടി ഇവിടെ തന്നെ കിടക്കുമായിരുന്നു. വണ്ടി വന്നാൽ പിന്നെ മഴയെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ മഴയായിരുന്നു. മഴ കാരണം അങ്ങനെ വലിയ ഓട്ടങ്ങളൊന്നും ഇല്ലായിരുന്നു. ഈ വലിയ പണിക്ക് ഈ വണ്ടി കൊണ്ട് ആദ്യമായിട്ടായി പോകുന്നത്. വണ്ടി എങ്ങനെ ഉണ്ടെന്ന് പോലും അറിയാൻ പറ്റില്ല എത്ര നാളായിട്ട്. എന്നുവെച്ചാൽ അതുപോലെ ഓട്ടം കുറഞ്ഞു പോയി. പിന്നെ സംഭവം എന്താ വെച്ചാൽ ഈ വണ്ടി ടയറിന് കാറ്റ് കൂടുതലാന്ന് തോന്നുന്നു കേട്ടോ. വണ്ടി ഭയങ്കര ചാട്ടം എടുത്തടിക്കുവോ. പിന്നെ ഇടയ്ക്കൊന്ന് ടയറ് എയറൊന്ന് ചെക്ക് ചെയ്തിട്ട് കാറ്റൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. നമ്മളിങ്ങനെ റണ്ണിങ് കുറെ ഓടുന്നതുകൊണ്ട് പാടാ. ഇപ്പൊ ഞാൻ ബംഗളൂരു സിഗ്നലിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. എനിക്ക് പോകേണ്ട ലെഫ്റ്റിലേക്കാ. അവിടെ ഒരു വണ്ടി കൊണ്ട് കറക്റ്റായിട്ട് ഇട്ടേക്കുവാ. എനിക്ക് ചെയ്യാനാണ് ഓരോ സ്ഥലത്ത് കൊണ്ടിടുവാണെങ്കിൽ കുഴപ്പമില്ല. ഏത് റൂട്ടാ? കാഞ്ഞാർ റൂട്ടാ പോകാനുള്ളത്. കാഞ്ഞാറ് ചെന്നിട്ടാ കാഞ്ഞാറ് പോലെ പോകണ്ട, അതിന് തൊട്ട് ഇപ്പുറം തന്നെയാ. എന്ത് പണിയാന്നൊരു ഐഡിയ ഇല്ല കേട്ടോ. രാവിലെ പോയി നോക്കാം, അങ്ങോട്ട് എല്ലാം പറഞ്ഞു അങ്ങോട്ട് പോകുന്നു, അത്ര മാത്രം. ഞാനിപ്പോ തൊടുപുഴ പോലീസ് സ്റ്റേഷൻ്റെ അവിടെ എത്തിയേ. ഇവിടുന്ന് നേരെയാ പോകാനുള്ളത്. നേരെ ചെന്ന് ആ പാലം കയറി വേണം പോകാൻ. ഇത് തൊടുപുഴയുള്ള ഒരു പാലാട്ടോ. ഇത് ഗാന്ധി സ്ക്വയർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടുന്ന് ലെഫ്റ്റാണ് നമുക്ക് പോകാനുള്ളത്. ലെഫ്റ്റ് ഒരു മൂന്നാല് കിലോമീറ്റർ പോകാനുണ്ട്. രാവിലെ ഇന്നും രാവിലെ ബംഗാളികളുടെ അതിപ്രസരമാണ് കാണുന്നത് കേട്ടോ. ഇന്ന് കുറവാ, അല്ലെ ഒരു പത്തഞ്ഞൂറ് പേര് രാവിലെ ഈ ഏരിയ കാണും. ഇതിപ്പോ ഈ നേരെ പോയി കഴിഞ്ഞാൽ ഇവിടെ K S R T C സ്റ്റാൻഡാണ്. അവിടെ കഴിഞ്ഞ സിഗ്നലുണ്ട്, സിഗ്നൽ കഴിഞ്ഞ് നേരെ പോകണം, പിരിക്കൂർ റൂട്ട് പോകണം.
ഞാൻ ഇതുവരെ ഇവിടെ സ്റ്റാൻഡിനകത്ത് കയറിയിട്ടില്ല കേട്ടോ. സ്റ്റാൻഡൊക്കെ പണിതെന്ന് പറഞ്ഞാലും ഈ ലെഫ്റ്റ് സൈഡിലാട്ടോ സ്റ്റാൻഡ്. എനിക്ക് നേരെയാ പോകാനുള്ളത്. ഇതിവിടെ ഒരു സിഗ്നൽ ഉണ്ടായിരുന്നു, സിഗ്നൽ ഇപ്പം വർക്ക് ചെയ്യുന്നൊന്നുമില്ല. ഇവിടെ പോലീസുകാർ നിന്ന് ട്രാഫിക് നിയന്ത്രിക്കുന്നു. വർഷങ്ങളായി സിഗ്നൽ പോയി കിടക്കുന്നു. ഞാനിപ്പോൾ ഇടുക്കി മൂലമറ്റം റൂട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇടുക്കിക്ക് അറുപത്തിരണ്ട്, മൂലമറ്റം ഇരുപത്തിരണ്ട്. എനിക്കൊരു നാല് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ പോയാൽ മതി. ഇവിടെ വന്ന് കിടക്കാനാണ് പറഞ്ഞത്. അപ്പൊ ഇവിടെ എങ്ങാനും ഒതുങ്ങി നിർത്താം, ആള് വരുമായിരിക്കും. ഈ കടയും തുറന്നിട്ടില്ലാത്തതുകൊണ്ട് ഇവിടെ നിർത്താം. അങ്ങനെ ആള് വന്ന് ആ ഹോണ്ട സിറ്റിയുടെ പുറകെ വെച്ച് പിടിച്ചോളാൻ പറഞ്ഞു. ഇവിടെ ഒളമറ്റ അമ്പലമുണ്ട്, വലിയൊരു അമ്പലമുണ്ട്. ആ അമ്പലത്തിന്റെ വഴിക്കാണ് കയറി പോകേണ്ടത്. ഇവിടെ ഒരു അമ്പലത്തിന്റെ ആർച്ചൊക്കെ ഉണ്ട് കേട്ടോ, അത് കാണാൻ പറ്റൂല, ഭയങ്കര ക്ലോസ് ആയിട്ട്. ആ കാറുണ്ട്, ആ കാറിന്റെ പുറകെ പോരാൻ പറഞ്ഞു കേട്ടോ. ഞാൻ
വഴി ലെവൽ ചെയ്ത് ചെളി കോരി ലെവൽ ചെയ്തിട്ട് മക്കിടാൻ വേണ്ടി ഭയങ്കര ചെളിയാ, ഒരു രക്ഷയില്ല കേട്ടോ. ഇപ്പൊ ഇവിടെ വരെ കയറി വന്നു കഴിഞ്ഞാൽ പറഞ്ഞു താഴോട്ടിറങ്ങിപ്പോ താഴേന്ന് വന്നാൽ മതി.
താഴേന്ന് വരുമ്പോൾ റിസ്ക് എന്ന് വെച്ചാ വീണ്ടും വഴി ചെളിയായി പോകും. ഈ ചെളിയെന്ന് പറഞ്ഞാൽ ടയർ താഴ്ന്ന ചെളിയാണ്. ഇത് എങ്ങനെ ഒപ്പിച്ചെടുക്കുന്ന ഒരു പിടുത്തമില്ല.
നോക്കട്ടെ, വണ്ടി മക്കുമായിട്ട് വരുന്നുണ്ട്, മൊത്തം ചെളിയാ ഇവിടെ, ഒരു രക്ഷയില്ല. ചെളി ഇപ്പം കംപ്ലീറ്റ് കോരിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കണ്ടോ, ഇതുപോലെ ചെളിയാ ഇവിടെ. പണി പകുതി പോലും ആയില്ല കേട്ടോ. ഇതിപ്പം മഴ പെയ്യാൻ തുടങ്ങി, എങ്ങനെ ആകുമെന്നൊരു പിടുത്തമില്ല.
ഇതിപ്പോ ഭയങ്കര മഴ പെയ്തു കേട്ടോ. വഴി ഏകദേശം ഒരു കാൽ ഭാഗം ആയതേ ഉള്ളൂ. ഈ വഴി ഇനി ഇന്ന് തീർക്കാൻ പറ്റുമെന്ന് സംശയമാണ്. മഴ പെയ്തു, ഇനി വണ്ടി ആ വേസ്റ്റുമായിട്ട് കയറി വന്നാലും ഇവിടെ ചെളിയാവും. എന്നാ ചെയ്യുന്നേ? ഇനി ഒരു ഇത്ര പാടുണ്ട് അങ്ങോട്ട്. ആ പാട് തീർന്നാലേ ഫിനിഷ് ആകത്തുള്ളായിരുന്നു. ഇപ്പം നടക്കുമെന്ന് തോന്നുന്നില്ല. ഭയങ്കര മഴ. ഇപ്പം മരത്തിൻ്റെ അടിയിൽ ഇരിക്കുന്നതുകൊണ്ട് ഇവിടെ മൊത്തം മരമായതുകൊണ്ട് വലിയ മഴയായിട്ട് തോന്നാത്ത.
എന്തായാലും നോക്കാം.
കറക്റ്റ് ആ മഴ കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ലോഡ് കൂടെ വന്നിട്ടുണ്ട്. ഇനി അതുകൂടെ നിരത്താം. നിരത്തിയിട്ട് ഇനി അതിൻ്റെ മുകളിൽ കൂടെ കയറി വരുമോ എന്നറിയാമല്ലോ.
ഇത്ര നേരം പൂക്കുറ്റി മഴയായിരുന്നു. മഴ ഇപ്പൊ ഒന്ന് ചെറുതായിട്ടൊരു മഴ പെയ്ത് പോയി. ആ മഴ പെയ്തങ്ങ് പോയി. ഒരു ലോഡ് വേസ്റ്റൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അത് കയറത്തില്ല. അത് പിന്നെ ലാസ്റ്റ് ഇത് വലിച്ചു കയറ്റി ഇപ്പൊ നിരത്തിക്കൊണ്ടിരിക്കുക. ഇപ്പൊ വഴിയെന്ന് പറഞ്ഞാൽ വഴി കംപ്ലീറ്റ് ചെളിയാ. ഓരോ ലോഡ് ഓരോ ലോഡ് വരുമ്പോഴത്തേക്ക് വഴിയിലെ ചെളി കോരിയിട്ട് ഇതിലേക്ക് മക്കടിക്കുക. നേരത്തെ മഴയില്ലായിരുന്നപ്പോൾ കുഴപ്പമില്ലായിരുന്നു. കുറേ നേ നീളത്തിൽ കുറേ ദൂരത്തിൽ വലിച്ചിടുമായിരുന്നെങ്കിൽ എളുപ്പമുണ്ടായിരുന്നു. ഇപ്പം മഴ പെയ്യുന്നതുകൊണ്ട് ഇനി ഇത് കുറേശ്ശെ കുറേശ്ശെ ഓരോ ലോഡ് നിരത്താൻ പാകത്തിനുള്ള സ്ഥലം മാത്രമേ ക്ലിയർ ആക്കാൻ പറ്റത്തുള്ളൂ. അത് ഭയങ്കര ചെളിയാവാല്ലേ. ഈ വഴി ജെ സി ബി പോലും കയറി വരത്തില്ലായിരുന്നു രാവിലെ. ചെളിയെന്ന് പറഞ്ഞാൽ തടിയായിട്ട് വലിച്ചോണ്ട് പോയിട്ട് തടി വലിച്ചിറങ്ങി പോയവാ. ഒന്നാമത് മണ്ണിന്റെ വഴിയില്ലേ, തടി വലിച്ചിറങ്ങി പോയിട്ട് വഴി മൊത്തം കുളമായിപ്പോയി. ഒരു ഒരു കൊല്ലം ഒരു കൊല്ലത്തോളം നിൽക്കുമായിരിക്കും. അത് കഴിഞ്ഞ് വണ്ടി സ്ഥിരം ഓടുന്ന വഴിയല്ല. വണ്ടി ഇനി സ്ഥിരം ഓടിയാലും ഇത് തഴഞ്ഞു പോകും സൈഡിലേക്ക്. ഇതാണ് ഇവിടുത്തെ വഴിയുടെ അവസ്ഥ. ഇവിടെ കറക്റ്റ് അവിടെ വരെയുള്ള മക്കയുള്ളായിരുന്നു. അവിടെ വരെ ആയപ്പോൾ കറക്റ്റ് തീരുകയും ചെയ്യും. ഇനി ഇത് ബാക്കി ചെളി വലിച്ചിട്ട് വേണം ഇനി ഇങ്ങോട്ട് ഇടാൻ. ഇനി അടുത്ത ലോഡ് വരണം. ഒരു ലോഡ് വന്ന് ഏകദേശം പത്ത് പതിനഞ്ച് അടി നീളമായി കിട്ടുന്നു. ബാക്കി ഇതുപോലെ മണ്ണിനകത്ത് ഇടിച്ച് താത്തി വിടുക. പക്ഷെ മക്ക് പോലെ അത്ര ഉറപ്പില്ല, ഇത് ഇളകും കിടന്നു. ഈ ബാക്കി ചെളിയോടെ വലിച്ചിട്ട് ഒരു ലോഡ് ഇടാൻ പാകത്തിനുള്ള ചെളിയുടെ വലിക്കട്ടെ. ഇത് ഇടയ്ക്കിടയ്ക്ക് മഴ വരുന്നുണ്ട്, വലിയ പാടാ. ഇപ്പൊ ഈ ചെളി വലിച്ച് അപ്പുറത്തെ പറമ്പിലേക്കാണ് കോരിയിടുന്നത്. അല്ല വേറെ നിർവാഹമില്ല, അങ്ങോട്ട് കോരി ഇട്ടേക്കാൻ പറഞ്ഞു. അമ്മാതിരി ചെളിയാണ്. ഇത് ഒരു മഴയുടെ പെയ്യുമ്പോഴത്തേക്ക് പൂക്കുറ്റി ചെളിയായി. ചെളി പതുക്കെ കോരി, ഇനി ചെളി കോരിയാലും കിട്ടത്തില്ല, ഇനി മൊത്തം ചെളിയാവും വീണ്ടും. ഒരു മഴ പെയ്ത് പോയി കഴിഞ്ഞാൽ അറിയാലോ അവസ്ഥ.
മട്ടി പോലത്തെ മണ്ണൊക്കെയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ലായിരുന്നു. ഇത് വെറും നൈസ് മണ്ണാ. ചെളി കോരിയില്ലേല് ഈ ഇടുന്ന അതേപോലെ മണ്ണിനടി താന്നു പോകും, വീണ്ടും ചെളിയാവും. ഏതായാലും കുറച്ചുകൂടെ കോരി കുറച്ചുകൂടെ ഒരു ലോഡ് മക്കിടാവുന്ന ഭാഗത്തിനാക്കട്ടെ. ഈ മഴ പെയ്യാതിരുന്നാൽ മതിയായിരുന്നു. ചെളി കോരിയിട്ട് പരമാവധി ഈ ലൂസ് മണ്ണോടെ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ ബക്കറ്റ് മടക്കി. പിന്നെ ആളുടെ മഴ പെയ്താൽ പോക്കാം. എന്നാലും ഇളകിയ മണ്ണ് കംപ്ലീറ്റ് വലിച്ചെടുക്കാം. ഫ്രണ്ട് ബക്കറ്റിനെ തള്ളാൻ പറ്റുമായിരുന്നെ കുഴപ്പമില്ലായിരുന്നു. ഫ്രണ്ട് ബക്കറ്റൊന്നും തള്ളാൻ പറ്റത്തില്ല, ഭയങ്കര ചെളിയാവും. ചെളിയാണ്, മഴ പെയ്താൽ ചെളിയാണല്ലോ. മഴ പെയ്താൽ ഇതാ അവസ്ഥ എല്ലായിടത്തും. ഇനിയിപ്പോൾ അങ്ങ് കണ്ടങ്ങ് ചെയ്യുക. വഴി കാണിക്കാം എങ്ങനെ കിടന്നേന്ന്. ഇത് കേട്ടോ, ഈ അവസ്ഥ ചെളി പിടിച്ച് കിടന്ന വഴി കേട്ടോ. ഇപ്പൊ ലെവലാക്കിയത് ഇപ്പൊ അത്ര മക്കിട്ട് വഴി ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇപ്പൊ എന്നാ ചെളിയാ നോക്കി, കംപ്ലീറ്റ് ചെളിയാ. ജെ സി ബി പോലും കയറത്തില്ല. ഈ ചെളീനെ കോരിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ആ വേസ്റ്റ് ഇട്ട് ലെവൽ ചെയ്യുക. അങ്ങോട്ട് പോയാൽ ഭയങ്കര ചെളിയാവും. അവിടെ എന്നാ ഈ വണ്ടി തന്നു പോകും എനിക്ക് തോന്നുന്നു. ഇന്ന് ബാക്കിയുടെ ചെയ്യട്ടെ. അവിടെ മക്കൾ നിരത്താൻ പാകത്തിനാക്കിയിട്ടിട്ടുണ്ട്. ഇനി വണ്ടി ലോഡ് വരണം. ഇപ്പം ചെറുതായിട്ടൊന്ന് മഴ മാറി നിൽക്കുകയാണ്. ഇടയ്ക്ക് മഴ പെയ്താൽ വീണ്ടും ചെളിയാവും. എന്ത് ചെയ്യാനാന്ന് പറ. പിന്നെ ഈ വണ്ടി എങ്ങനെയുണ്ടെന്ന് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. വണ്ടി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ സൂപ്പറാട്ടോ. നമ്മൾ സെൻസർ വണ്ടി അങ്ങനെ ഓടിച്ചിട്ടില്ല. ഞാൻ കുറച്ച് നാൾ ഒരു പത്ത് പതിനഞ്ച് ദിവസം ഓടിച്ചിട്ടുണ്ട്, അല്ലാതെ സ്ഥിരമായിട്ട് ഇങ്ങനെ ഓടിച്ചിട്ടില്ല. ഓടിച്ചു നോക്കിയിട്ട് നല്ല സെറ്റപ്പാട്ടോ. നേരത്തെ പറഞ്ഞ സെൻസർ വണ്ടി കൊള്ളത്തില്ല, ഭയങ്കര വിഷയമാണ്. എല്ലാവരും പറയുന്നത് കംപ്ലൈൻറ്റാ കംപ്ലൈൻറ്റാ വിഷയമാണ്. പക്ഷെ നമുക്ക് ഓപ്പറേറ്റർമാർക്ക് നല്ല സുഖമാട്ടോ വണ്ടി ഓടിക്കാൻ. നല്ല സെൻസർ ആക്സിലേറ്റർ കേബിളൊന്നും ഇല്ലല്ലോ. ഇനി ആക്സിലേറ്റർ കേബിൾ പൊട്ടി ഇതിൻ്റെ അടിയിൽ കയറണമെന്ന് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആക്സിലേറ്റർ പെഡലാണേലും നല്ല സ്മൂത്താണ്, കാറിനേക്കാളും സ്മൂത്താണ്. തൊട്ടാൽ മതി. നമുക്ക് ലോഡറിൻ്റെ വർക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ കാലിന് വേദനയോ കാലിന് ഇത്ര ഇത് വരത്തില്ല. കാലിന് നല്ല റെസ്റ്റുണ്ട്, സുഖമാണ് വണ്ടി ഓടിക്കാൻ.
പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. തൊട്ടാൽ മതി, മറ്റേ ടച്ചൊക്കെ ഉപയോഗിക്കുന്ന രീതിയാണ്. നമ്മൾ തൊട്ടാൽ പെട്ട പെട്ട പെട്ടേന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങും. രണ്ട് മൂന്ന് സ്പീഡും ഉണ്ട്. നമ്മളിപ്പം നോർമൽ സ്പീഡിലിട്ട് വണ്ടി ഓടിക്കുന്നത്. നോർമൽ സ്പീഡിലിട്ട് ഓടിച്ചാൽ അത്യാവശ്യം സ്പീഡ്, നല്ല സ്പീഡുണ്ട്. പുതിയ വണ്ടി ആയോണോന്ന് എനിക്കറിയത്തില്ല, പക്ഷേ നല്ലപോലെ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട് വണ്ടി. പിന്നെ സൂപ്പർ സ്പീഡ്, പിന്നെ പവർ പവർ ഇട്ടാൽ ഭയങ്കര സ്പീഡ്. പവർ ഇട്ടാൽ രണ്ടായിരം ആർ പി എം ഒക്കെ കയറും. പവർ ഇട്ട പണീൻ്റെ ആവശ്യം വരുമല്ലോ. വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പട്ട പട്ട പട്ടായെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അതിൽ കിളയൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യ കേസോ ലോഡിങ്ങൊക്കെ ആണെങ്കിൽ പവർ ഇടേണ്ടി വരുമോ എന്ന് അറിയത്തില്ല. ഇതുവരെ പവർ ഇട്ട് ഓടിച്ച് നോക്കിയിട്ടില്ല, നമ്മൾ എടുത്ത് ഇട്ട് നോക്കിയിട്ടുണ്ടെന്നേ ഉള്ളൂ. അന്നേരത്തേക്ക് ആർ പി എം രണ്ടായിരം കയറും. നമ്മളെ മറ്റേ തൊട്ടതിനും പിടിച്ചതിനും എല്ലാം സെൻസറാട്ടോ. ഇതിൽ കംപ്ലൈൻ്റ് ആയോ ഭയങ്കര പൈസയാണ്. ലിഫ്റ്റ് പമ്പില്ല, ലിഫ്റ്റ് പമ്പിന് മോട്ടോർ വെച്ചേക്കുക, അതിന് സെൻസർ, ആക്സിലേറ്റർ സെൻസർ, പിന്നെ ഹൈഡ്രോളിക് പമ്പ് സെൻസർ, എല്ലാം സെൻസറാണ്. വണ്ടി ഓക്കെ കേട്ടോ. ഇപ്പോൾ നമ്മൾ ഓടിച്ചിട്ടില്ലാത്തവർക്കാണ് ആദ്യമായിട്ട് കേൾക്കുമ്പോൾ ഒരു മടി തോന്നുന്നേ ഉള്ളൂ സെൻസറാന്ന് പറയുമ്പോൾ. നേരത്തെ ഈ രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയൊക്കെ ഇറങ്ങിയപ്പം, അല്ല രണ്ടായിരത്തി പതിനെട്ടും പോട്ടെ, ഈ ജെ സി ബി എഞ്ചിൻ ഇറങ്ങിയപ്പോൾ എല്ലാവരും പറഞ്ഞു കിർലോസ്കറാണ് നല്ലത്, കിർലോസ്കർ എഞ്ചിന് ഭയങ്കര ഡിമാൻഡായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ. ഇപ്പോൾ ആ സാധനം ഒന്നും ഇപ്പോൾ കാണാൻ പോയി ആർക്കും വേണ്ട, വണ്ടിയൊക്കെ അബിഞ്ഞു പോയി. ഇനിയിപ്പോൾ ഈ സെൻസറല്ല വണ്ടി സെൻസർ വണ്ടി ആകും മൊത്തത്തിൽ. ഇനി ഓരോ വർഷം കൂടുമ്പോഴും ഇവർ ഈ കംപ്ലൈൻറ്റ് മാറ്റി മാറ്റി കൊണ്ടുവരുന്നേ. ഇനി ഇതിനും കുറേ ഫീച്ചേഴ്സ് ഇറക്കും, വണ്ടി വില കൂട്ടും. എന്തായാലും വണ്ടി സെറ്റപ്പാണ്. ഞാനിത് പൂർണ്ണ തൃപ്തനാണ്.
ലോഡ് വന്നില്ല കേട്ടോ. ലോഡ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ റെസ്റ്റാ, ചെളിക്കുളവും റെസ്റ്റും.
ഇവിടെ കൊണ്ട് കുത്തിയിട്ട് പോയി. ഇനി ഇതൂടെ നിരത്തി കൊടുക്കട്ടെ. ഇത് നിരത്തിയിട്ട് എന്താ വെച്ചാ ചെയ്യാം.
നേരത്തെ കഴിഞ്ഞ് ഇങ്ങനെ കിടക്കുക. മഴ പെയ്തു കേട്ടോ, പിന്നെ മഴ പെയ്തു. ചെളിയെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ചെളിയാണ്. ഇതുപോലുള്ള ചെളി കംപ്ലീറ്റ് മാറ്റിയിട്ടാണ് ഇപ്പോൾ ആ വേസ്റ്റ് ഇട്ട് നിരത്തുന്നത്.
കഴിഞ്ഞു ഇതുകൊണ്ട് ഇത്ര ഭാഗം തീർത്തു. ഇവിടെ വരെ ഉണ്ടായിരുന്നു, കാണിക്കാതെ. ഇതാകെ അലങ്കോലം പിടിച്ച് ചെളി കിടന്ന ചെളി പിടിച്ച് കിടന്ന സ്ഥലമാണ്. രാത്രിയായി എനിക്ക് മാറ്റി പോകാമായിരിക്കും.
ഇനി ഇവിടുന്ന് തള്ളി ആ വീൽ പൈസ് എല്ലാം ഒന്ന് മറച്ചിട്ട് വേണം പോകാൻ. പണി ഏകദേശം എടുത്ത് തീർന്നു. ഇനി ബില്ല് എഴുതി കൊടുത്ത് കാശ് മേടിക്കണം. കാശിപ്പം കിട്ടുമോയെന്നറിയത്തില്ല. എന്തായാലും ബില്ല് എഴുതി കൊടുത്തേക്കാം.
അങ്ങനെ അവിടുത്തെ വർക്ക് കഴിഞ്ഞ് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണേ. ഇനിയിപ്പോൾ ഞായറാഴ്ചയൊക്കെ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല കേട്ടോ വഴിയിൽ. എല്ലാ കടകളൊക്കെ പകുതി കടകളും അടച്ചു കിടക്കുക. ഞായറാഴ്ച പൊതുവേ തൊടുപുഴ ടൗണിലെ കടകളൊന്നും തുറക്കാറുമില്ല. അല്ലേ ഇവിടെയൊക്കെ വണ്ടി ക്രോസ് ചെയ്യാൻ എന്നാ പാടാന്നറിയോ? വണ്ടി തിരക്ക് കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ മേലാത്ത അവസ്ഥയാണ്. ഇപ്പം കണ്ടോ സിമ്പിളായിട്ട് ഇറങ്ങിപ്പോന്നു. അല്ലേ ഈ സമയമാകുമ്പോൾ ഭയങ്കര തിരക്കുള്ളൊരു വഴിയത്. ഇപ്പോൾ സിഗ്നലിൻ്റെ അവിടെ വന്ന് കിടക്കുക. ഇപ്പോൾ റെഡാണ് കിടക്കുന്നത്. നമുക്കുള്ള സിഗ്നൽ വന്നില്ല. ഇനി ഇവിടെ കുറച്ച് നേരം നിൽക്കണം. ഡീസൽ അടിക്കാനുണ്ട്. ഇനി ഡീസൽ അടിച്ചിട്ട് വേണം പോവാൻ. അങ്ങനെ നമുക്കുള്ള സിഗ്നൽ വന്ന് ഡീസൽ അടിക്കുന്ന ഇനി സ്ഥിരം അടിക്കുന്ന പമ്പിൽ നിന്ന് തന്നെ അടിക്കുന്നുള്ളൂ കേട്ടോ. നേരെ ഇനി അങ്ങോട്ട് പോകാം. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇപ്പം ഞാൻ പമ്പിലെത്താറായി. പമ്പിലെത്തി ഇനി ഡീസൽ അടിച്ചിട്ട് നേരെ വീട്ടിൽ പോകും.
I never really know what's going on.
എന്നാൽ ശരി, okay, good night.
Look at me sometimes like all you want to do is run.